ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ആഗസ്റ്റ് 15-ൻ്റെ അടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നമ്മൾ അംഗൻവാടിക്ക് പോണൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് അംഗൻവാടിയിൽ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ അല്ലേ, സ്വാതന്ത്ര്യദിനം അതേപോലെ ഓണം അങ്ങനത്തെ മറ്റു സെലിബ്രേഷൻസൊക്കെ വരുമ്പോൾ ഓർക്കാണല്ലോ കൂടുതൽ ഇതിൻ്റെ ഇത് ഒരു ആഘോഷിക്കണത്. അപ്പോൾ ഞങ്ങളുണ്ടോ വെള്ളയും വെള്ളമൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ മൂന്ന് പേർക്കും ഒരേപോലത്തെ കുപ്പായം ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം പോയി വാങ്ങിയതാണ്. കാശിക്കുട്ടൻ കണ്ടോ കൊഞ്ചുന്നത്, ഓനക്കിപ്പോൾ ഈ ഒരു യാത്ര വല്ലാത്തൊരു ഹരാണ് കേട്ടോ. കാരണം ഇന്ന് രാവിലെ അംഗൻവാടിക്ക് ഇങ്ങനെ പോണത് അതേപോലെ കൊണ്ടുവരാൻ പോണൊക്കെ ഇവനിപ്പോൾ ആ ടൈമാകുമ്പോൾ ഓന് യാത്ര പോകണം, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കണ്ടിങ്ങനെ പോവാം. അംഗനവാടി എത്തിയില്ലോ. അപ്പോൾ ഓനെ നടുക്കിരുത്തിയാൽ ഞാൻ ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തുകയാണ്. കാരണം കുറച്ച് സമയം ഫോണിൻ്റെ കയ്യിലുണ്ടാവുള്ളൂ. ഒരു 5-6 ദിവസമായിട്ട് ഫോണിന് കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പം നന്നാക്കി കൊണ്ടുവന്നു കഴിഞ്ഞു, പിന്നെ സിമ്മ് വർക്കാവണില്ല. അപ്പോൾ ആ ക്യാമറ എന്തായാലും വർക്ക് ആവുമല്ലോ. അപ്പോൾ ആ സിമ്മ് വർക്കാക്കണമെങ്കിൽ ഫോൺ കൊണ്ടുപോകണം. അപ്പോൾ ആ സമയം വരേക്കുള്ള കുറച്ച് വീഡിയോക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ പിന്നെ ഞാൻ അങ്ങനെ ആൾക്കാരൊക്കെ എടുത്തൊക്കെ ഒപ്പിച്ച് കൂട്ടിയേക്കാണ് കേട്ടോ. അതേപോലെ സായിൻ്റെ ഒക്കെ കുറേ മത്സരങ്ങളൊക്കെ ഉണ്ടാവുന്നതിലേക്ക് പെട്ടിട്ടില്ല അതുകൊണ്ട്. അപ്പോൾ കണ്ടോ ഓൻ്റെ പ്രതിഷേധം പറഞ്ഞാൽ എന്താ അറിയോ, ഇരുത്തി കഴിഞ്ഞാൽ അപ്പഴും മൂത്രമൊഴിക്കുക. നമുക്കൊരു പാമ്പേഴ്സ് ഇല്ലാണ്ട് യൂസ് ചെയ്യാത്തതുകൊണ്ടേ ആകെ ഒരു ബുദ്ധിമുട്ടായത്. അപ്പോൾ ഞങ്ങൾ കണ്ടോ പരിപാടിക്ക് തുടങ്ങിയിട്ട് നമ്മളെ മെമ്പറാണ് പതാക ഉയർത്തിയത്. ഇതാണ് ടീച്ചർ കേട്ടോ, ഇത് ടീച്ചർ, പിന്നെ ഇത് അമ്മമ്മ ടീച്ചർ, ഇതാണ് ഇവിടുത്തെ ആയ. അപ്പോൾ അമ്മമ്മ ടീച്ചറെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ വളരെ എന്താ പറയുക, അവരൊക്കെ നമ്മൾ ഒരുപാട് ബഹുമാനിക്കണം കേട്ടോ. കാരണം ഈ മക്കളല്ലേ, ഇത്രയും കുട്ടികളെ കണ്ടോ. അപ്പോൾ ആ സമയം അമ്മമ്മ ടീച്ചർക്ക് ഇത്രയും പ്രായം കൂടി ആ പ്രായത്തിനൊത്തൊരു ഇതല്ല അവർ കാണിക്കണത്. ഓരെ കൊണ്ട് കഴിയുന്നേക്കാളും കൂടുതൽ ഓരോ എഫേർട്ട് എടുക്കുന്നുണ്ട് ഈ മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഒക്കെ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഈ ചിത്താറിൻ്റെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് എനിക്കിങ്ങനെ വലിയ ആരും പരിചയമല്ല കേട്ടോ. സത്യം പറയാൻ ആരും പരിചയമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ഇറങ്ങുമ്പോൾ അല്ലേ പരിചയമാവുള്ളൂ. ഞാനിപ്പോൾ ആദ്യമായിട്ട് അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഇറങ്ങുന്നത്. എന്തായാലും എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിത്വം കേട്ടോ അമ്മമ്മ ടീച്ചർക്കും ടീച്ചർക്കൊക്കെ ഉള്ളത്. അപ്പോൾ പതാക ഉയർത്തുകയാണ് എല്ലാവരും ദേശീയഗാനം ചൊല്ലാനുള്ളത് ചൊല്ല പരിപാടികൾ നമ്മൾ അവിടെ പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ മ്യൂസിക്. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. സ്വാതന്ത്ര്യദിനമൊക്കെ ആഘോഷിക്കുക എന്നുള്ളതേ ഇപ്പം ഞാനിപ്പോൾ കാശിക്കുട്ടിനെ കൊണ്ട് വന്നിരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടായി. പക്ഷെ എന്താ അറിയോ, കുട്ടി ഓനെ വീട്ടിലാക്കി പോരുകയാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഇവരുടെ കൂടെ എൻജോയ് ചെയ്യാം. ഇത് വെച്ചാൽ ഓനെല്ലാവരെയും കാണുമ്പോൾ ഓനക്കൊരു ദേഷ്യം, വാശി, കുറുമ്പ്, അതേപോലെ വിശക്കണുണ്ട്. നമുക്ക് ഇവിടെ ഫുഡൊന്നുമില്ലല്ലോ, പായസമല്ലേ ഉള്ളൂ. അതൊക്കെ എന്തായാലും പോകാൻ നേരത്തല്ലേ. അപ്പം നമ്മളിനി ഈ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്. അതുപോലെ നമ്മുടെ നാടിന് നടുക്കിയ വലിയ ദുരന്തം നടന്നു. അപ്പോൾ നമ്മളിന്ന് ജാഥയൊന്നുമില്ല കേട്ടോ, അതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റേത് നമുക്ക് അങ്ങാടി വരെ ഒരു ജാഥയൊക്കെ ഉണ്ടാവണമെന്ന് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളതൊക്കെ ഒഴിവാക്കിയിരുന്നു. പിന്നെ കണ്ടോ ടീച്ചർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പിന്നെ ഇത് കണ്ടോ പന്ത് പെറുക്കൽ മത്സരം കേട്ടോ അത്. ഇതിൽ കണ്ടോ ശ്രീകുട്ടിക്ക് ഫസ്റ്റ് കിട്ടിയത്.
ആകെ 4 മത്സരങ്ങളുള്ളതെന്ന് തോന്നുന്നു. 1, 2, 3, 4 മത്സരമൊക്കെ ഉള്ളൂ. അതായത് കസേരക്കളി, പന്ത് പെറുക്കൽ, മിഠായി പെറുക്കൽ, അങ്ങനെ പിന്നെ അമ്മമാർക്കുള്ളൊരു ക്വിസ് കോമ്പറ്റീഷനും. അപ്പോൾ ഈ 4 മത്സരങ്ങൾക്കും ഞങ്ങൾക്കാട്ടോ ഫസ്റ്റ് കിട്ടിയേക്കണത്. കസേരക്കളിക്ക് പന്ത് പെറുക്കലിനും ശ്രീകുട്ടിക്ക് മിഠായി പെറുക്കലിനും സായുട്ടനും ക്വിസ് കോമ്പറ്റീഷന് എനിക്കൊരു ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഇപ്രാവശ്യം 4 ഫസ്റ്റ്, എല്ലാ മത്സരങ്ങളും ഫസ്റ്റ് ഞങ്ങൾ കൊണ്ടുപോയി. അപ്പോൾ എന്താ കസേരക്കളി കേട്ടത് ശ്രീകുട്ടിക്ക് ഭയങ്കര എയിമാണ് കേട്ടോ. ആ കസേര തന്നെയാണ് ഓള് നോട്ടിട്ട് ഓടുന്നത്. ഓരോ ഇരുത്തം കഴിയുമ്പോൾ ഓള് കിന്നട് ഇങ്ങനെ കളിച്ച് ലൈക്ക് അടിക്കുന്നുണ്ടെങ്കിൽ അമ്മ ഇത് കിട്ടിട്ടോ കണ്ടില്ലേ, ഓളാണ് ഏറ്റവും മുന്നിൽ ഓടുന്നത്. തിരക്കൊക്കെ ഓടുകയാണ് കാരണം കുട്ടികൾക്ക്. പിന്നെ ഇടയ്ക്ക് ടീച്ചറൊന്ന് വാണിങ് കൊടുത്തിട്ട്, കാരണം കുട്ടികളെക്കാട്ടി കൂടുതൽ അമ്മമാർ കളിക്കാൻ തുടങ്ങിയപ്പോൾ ടീച്ചറൊന്ന് വാണിങ് കൊടുത്തു, മക്കൾ കളിക്കട്ടെ, കാരണം അപ്പോഴല്ലേ ഓർക്ക് ഓരോതായിട്ടുള്ള ഇത് വരുള്ളൂ. ഇത് ഈ അമ്മമാരുടെ ഇടയിൽ കയറി കളിച്ചിട്ടേ കുട്ടികളാകെ കൺഫ്യൂഷൻ ആവുക. അവ കണ്ടോ ശ്രീകുട്ടി നല്ല ഓട്ടം തന്നെയാണ് കേട്ടോ. എനിക്കിത് ഇവളിങ്ങനെ ഓടുമ്പോൾ എനിക്ക് ഭയങ്കര നെഞ്ചിടിപ്പ്. ഈ ചെക്കനാണെങ്കിൽ തീരെ അടങ്ങിക്കൊണ്ടിരുന്നില്ലേ, എൻ്റെ നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടി കൂടി വരും. ഓക്കൊരു പേടിയില്ല, ഓള് ഭയങ്കര എൻജോയ് ചെയ്ത് കളിച്ചിട്ടുണ്ട്. ഓരോ ഇതിനും ഫസ്റ്റ് ഇരിക്കുന്നത് ഓളാണ്. കസേരക്കളിയൊക്കെ കാണുമ്പോൾ അങ്ങനെ ഞാൻ അതുവരെ കൂടാത്തൊരു മത്സരം എനിക്ക് കസേരക്കളിയൊക്കെ അല്ല, അധികമൊന്നും ഞാൻ കൂടലില്ല. കാരണം എനിക്ക് തോൽവീനെ കുറച്ച് ഭയമുള്ള ഒരാളാണ്. തോൽവീനെ ഭയമുള്ളവരൊന്നിനും കൂടൂലല്ലോ. ഞാനങ്ങനെ കൂടിയിട്ടില്ല, കൂടലില്ല. അപ്പോൾ ഇവർക്കങ്ങനെ വലിയ പേടിയൊന്നുമില്ല തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളിലേക്കൊക്കെ കയറുമ്പോൾ എന്താണെന്നറിയില്ല, കണ്ടു നോക്കി എന്തായാലും. അപ്പോൾ ഞങ്ങളെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെയൊക്കെ എന്താ അടിപൊളിയായിട്ട് ഞാൻ നല്ല എൻജോയ് ചെയ്തു. കാശിക്കൂട്ടിനെ വീട്ടിലെത്തി വന്നെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായേനെ. ധോനെ ഒക്കത്തെടുത്ത് നടക്കണോണ്ട് നമുക്ക് ഒന്നിലും ഇങ്ങോട്ട് എന്താ പറയുക സജീവമാകാൻ പറ്റിയിട്ടില്ല. ഒരു മൂലയ്ക്ക് പോയി ഇങ്ങനെ ഇരിക്കുക തന്നെ. ആവാണ്ട് ശ്രീകുട്ടി ജയിച്ചിട്ടോ. ശ്രീകുട്ടി വീഡിയോ കാണുമ്പോൾ പറയും, ടീച്ചറിനെ എന്തൊക്കെയാണ് നമ്മൾ കാട്ടി കൂട്ടിയത് പിടിച്ച് വലിച്ചിട്ടൊക്കെ. പിന്നെ കുട്ടീൻ്റെ ഡാൻസിന് കണ്ടു, മിഠായി പെറുക്കൽ മത്സരം സായിന് ഫസ്റ്റ് കിട്ടിയതാണത്. പിന്നെ ഇത് കസേരക്കളിക്ക് ഫസ്റ്റ് കിട്ടിയത്. ഇനി പന്ത് പെറുക്കലിന് ഫസ്റ്റ് കിട്ടിയ ഇതാണത്. പിന്നെ ക്വിസ് കോമ്പറ്റീഷന് എനിക്ക് ഫസ്റ്റ് കിട്ടിയത്. അതൊക്കെ ഫോട്ടോഷൂട്ടേ, ഇതൊക്കെ വേറെ ആൾക്കാരിങ്ങനെ ഫോട്ടോ എടുത്താട്ടോ. ഞാനിതിങ്ങനെ എൻ്റെ പറഞ്ഞില്ല, എൻ്റെ കയ്യിലപ്പോൾ ഫോണിലപ്പോൾ എനിക്ക് ഫോൺ കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി ഞങ്ങൾ ആകാംക്ഷഭരിതരായി ആ ഗിഫ്റ്റ് പൊട്ടിക്കണ ഒരു രംഗമാണിത്. പ്ലേറ്റാണെന്ന് നമുക്കറിയാം. ഞങ്ങൾക്ക് നാല് പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. ശ്രീകുട്ടി രണ്ടെണ്ണം, സായിനൊന്ന്, എനിക്കൊന്ന്. അതുകൊണ്ട് ഈ പ്ലേറ്റാണ് കിട്ടിയ നാലെണ്ണം. ഇനിയിപ്പോൾ സമ്മാനത്തിലല്ല അല്ലേ, നമുക്ക് ഗിഫ്റ്റ് കിട്ടുമ്പോൾ അതാണ് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു തീരുമാനം. ഒരു കൂട്ടർക്ക് മാത്രം കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ഞങ്ങളെ ആഘോഷം. Thank you.